നമസ്കാരം. ബാറോസ് ഇനിയിപ്പം കുറച്ച് ദിവസമായിട്ട് ഇനി ബാറോസ് സിനിമയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഇന്റർവ്യൂകളും അല്ലെങ്കിൽ കുറച്ച് തള്ളുകളൊക്കെയാണ് നമ്മൾ കേൾക്കാൻ പോകുന്നത്. എന്തായാലും നമ്മുടെ മലയാളത്തിന്റെ മഹാനടനെ വെച്ചിട്ട് ആദ്യമായിട്ട് സംവിധാനം ചെയ്തിട്ടുള്ള ഒരാളാണ് നമ്മുടെ പൃഥ്വിരാജ്. പൃഥ്വിരാജ് ചെയ്തിട്ടുള്ള ലൂസിഫർ മലയാള സിനിമയുടെ അക്കാലത്തെ ഏറ്റവും വലിയ ഹിറ്റ് സിനിമയായിരുന്നു. അദ്ദേഹത്തിന്റെ ആദ്യ അദ്ദേഹത്തിന്റെ ആദ്യത്തെ സംവിധാനമായിരുന്നു ആ സിനിമ. ആ സിനിമ മലയാളത്തിൽ തന്നെ ഏറ്റവും ടോപ്പിലെത്തിക്കാനായിട്ട് അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട്, ആ എത്തിക്കാൻ സാധിച്ചിട്ടുണ്ട്. എന്നാൽ ഈ ബാറോസ് എന്ന സിനിമയിൽ പൃഥ്വിരാജ് അഭിനയിക്കുന്നു എന്നൊക്കെയുള്ള ചില വാർത്തകളൊക്കെ വന്നിരുന്നു. പക്ഷെ അത് പൃഥ്വിരാജ് വേണ്ടെന്ന് എന്തോ ചെയ്തിട്ടുണ്ട്. എന്നാൽ ഒരു പൊതുപരിപാടിയിൽ നമ്മുടെ പൃഥ്വിരാജ് ഈ ബാറോസ് സിനിമയും അല്ലെങ്കിൽ ബാറോസ് സിനിമയിൽ ലാലേട്ടന്റെ സംവിധാന മികവുകളെ കുറിച്ചിട്ടൊക്കെ പറയുന്ന ഒരു വീഡിയോ സത്യത്തിൽ ഞാൻ കണ്ടു. സത്യത്തിൽ നല്ല പച്ചയ്ക്ക് ഊക്കുക എന്ന് വേണം ഇതിനെ ഇതിനെ പറയാൻ. കാരണം ആ ഒരു വീഡിയോ കണ്ടു കഴിയുമ്പം നിങ്ങൾക്ക് മനസ്സിലാവും, ഏതാണ്ട് ആയിരത്തി അറുന്നൂറ് ദിവസത്തോളം ലാലേട്ടൻ എഫേർട്ട് എടുത്ത് ചെയ്തിട്ടുള്ള ഒരു സിനിമയാണ് ഈ ബാറോസ് എന്ന് പറയുന്ന സിനിമ. സിനിമ പോയി കണ്ടിട്ടുള്ള എല്ലാ ആൾക്കാർക്കും അറിയാം അത് കുട്ടികൾക്ക് വേണ്ടിയുള്ള സിനിമ ആണെന്നാണ് ലാലേട്ടൻ പറഞ്ഞത്. പക്ഷെ കുട്ടികൾ ഒറ്റയ്ക്ക് എന്തായാലും തിയേറ്ററിൽ പോവില്ല, അതിന്റെ കൂടെ എന്തായാലും മുതിർന്നവർ പോകണം. പക്ഷെ കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ എൻഗേജ് ചെയ്യാൻ പറ്റുന്ന ഒരു സിനിമ അല്ല എന്നുള്ളത് ഓൾറെഡി ഓൾമോസ്റ്റ് എല്ലാ റിവ്യൂസും കേട്ടിട്ടുള്ളവർക്ക് മനസ്സിലാവും. അതുകൊണ്ട് ഈ സിനിമ പ്രവർത്തകർ അല്ലെങ്കിൽ സിനിമയിലുള്ള സെലിബ്രിറ്റികൾ ഒരു നടനൊരു സിനിമ എടുക്കുമ്പോൾ ആ സിനിമ അതിന്റെ മോശമാണെന്നുണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് അത് മോശമെന്ന് പറയാൻ പറ്റാത്തത്? എന്തിനാണ് ഇങ്ങനെ സൂചിപ്പിക്കുന്നത്, അല്ലെങ്കിൽ എന്തിനാണ് ഇങ്ങനെ ഇരുത്തിക്കൊണ്ട് ഊക്കുന്നതെന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. എന്തായാലും എനിക്ക് ഈ ഒരു വീഡിയോ കണ്ടപ്പോഴത്തേക്ക് അങ്ങനെയാണ് തോന്നിയത് കേട്ടോ. എന്തായാലും ലാലേട്ടൻ ഈ സിനിമയെ കുറിച്ചിട്ട് പറയുന്നതും അതോടൊപ്പം തന്നെ പൃഥ്വിരാജ് ഈ സിനിമയെക്കുറിച്ചും mohanlal ഇന്റെ സംവിധാന മികവുകളെ കുറിച്ചിട്ടൊക്കെ പറയുന്ന ഒരു വീഡിയോ ഉണ്ട്. ആ വീഡിയോ ഒന്ന് കണ്ടിട്ട് നിങ്ങൾക്ക് എന്താണോ തോന്നിയത് അത് നിങ്ങളുടെ അഭിപ്രായം നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കുക. അപ്പൊ നമുക്ക് നേരെ ആ വീഡിയോയിലേക്ക് നോക്കാം.
ബാറോസ് എന്ന സിനിമയുടെ തിരക്കഥയും അതിന്റെ മറ്റു കാര്യങ്ങളും പൂർണ്ണമായി വായിച്ചറിഞ്ഞ ചുരുക്കം ചില ആൾക്കാരിൽ ഒരാളാണ് ഞാൻ.
കോൺസ്റ്റബിൾ തള്ളിക്കോളൂ.
ഈ സിനിമയുടെ ഒരു ഭാഗമാകാൻ സാധിക്കുക എന്ന് പറയുന്നത് തന്നെ ഒരു വലിയ അച്ചീവ്മെന്റ് ആണ് എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ.
അത്രയും വേണോ? വേണം, കുറച്ച് കടുപ്പത്തിൽ ഇരിക്കട്ടെ.
ഈ സ്കില്ലുകളും ഈ കഴിവുകളും എല്ലാമുള്ള ലാലേട്ടനേക്കാൾ കൊച്ചൊരു കുട്ടിയെ എനിക്ക് പരിചയമില്ല.
കിളത്താതെ കിളത്താതെ.
എനിക്ക് ആ കാര്യത്തിൽ തോന്നുന്നു ബാറോസ് എന്ന സിനിമ ഇന്ന് ലോകത്ത് സംവിധാനം ചെയ്യാൻ എന്റെ അറിവിൽ ഏറ്റവും നല്ല ആള് ലാലേട്ടനാണ്.
കഴിവില്ലാത്തവനോട് കഴിവില്ല എന്ന് തുറന്നു പറഞ്ഞവനാണ് യഥാർത്ഥ സുഹൃത്ത്.
എന്റെ എക്സ്പീരിയൻസിൽ, എന്റെ സിനിമ ജീവിതത്തിലെ എക്സ്പീരിയൻസിൽ ഞാൻ ഇങ്ങനെ ഒരു ഒരു സാന്നിധ്യം വായിച്ചിട്ടില്ല.
ഫസ്റ്റ് ഹാഫ് ഉറക്കം വന്നു, സെക്കൻഡ് ഹാഫ് ഉറങ്ങിപ്പോയി. ഫസ്റ്റ് ഹാഫ് ഉറക്കം വന്നു, സെക്കൻഡ് ഹാഫ് ഉറങ്ങിപ്പോയി.
ഒരു വീഡിയോ കണ്ട നിങ്ങൾക്ക് സ്വാഭാവികം അരിയാഹാരം തിന്നുന്ന പച്ചയായിട്ടുള്ള മലയാളികൾക്ക് എന്താണ് മനസ്സിലാകുന്നത്? ഇരുത്തിക്കൊണ്ട് ഊക്കുക എന്നല്ലേ നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ. കാരണം എന്തിനാണ് ഇങ്ങനെയൊക്കെ ഈ പറയുന്ന സെലിബ്രിറ്റികൾ ഇങ്ങനെ പൊക്കുന്നത് ഇവരെയൊക്കെ? സത്യത്തിൽ ആ സിനിമ സംവിധാനം ചെയ്തിട്ടുള്ളത് അത് ടോട്ടലി പാളിച്ചയാണ് എന്ന് പറയാതിരിക്കാൻ പറ്റില്ല. ടോട്ടലി പാളിച്ചയാണ് ആ സിനിമ. ഇനി നമുക്ക് നമ്മുടെ ലാലേട്ടൻ സിനിമയെ കുറിച്ചിട്ട് പറയുന്നതും കൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് കേട്ടിട്ട് പെട്ടെന്ന് തിരിച്ചു വരാം.
ഏതാണ്ട് ആയിരത്തി
അറുന്നൂറ്റി അൻപത് ദിവസങ്ങളോളം ഷൂട്ട് ചെയ്തൊരു സിനിമയാണ്. അങ്ങനെ ആയിരത്തി അറുന്നൂറ്റി അൻപത് ദിവസത്തിന് ശേഷം എനിക്കാണ് മോക്ഷം കിട്ടിയിരിക്കുന്നത്, ബറോസിനെ പോലെ. ഇത് വളരെ ഒരു ചിൽഡ്രൻ ഫ്രണ്ട്ലി ഫിലിമാണ് എന്ന് പറഞ്ഞാൽ ഒരു ഫാമിലിക്കും എല്ലാവർക്കും കാണാവുന്നൊരു സിനിമയാണ്. ഏഹ് കുട്ടികൾക്ക് മാത്രമല്ല, വലിയ ആൾക്കാരിലെ കുട്ടികൾക്കും ഫോക്കസ് ചെയ്തിട്ടാണ് ഈ സിനിമ ചെയ്തിരിക്കുന്നത്. ഒരു നാൽപ്പത് വർഷത്തിന് ശേഷമാണ് ഒരു ത്രീ ഡി ഫിലിം ഇന്ത്യയിൽ ചെയ്തിരിക്കുന്നത്. ഒരുപാട് സ്പെഷ്യാലിറ്റിയാണ് നമ്മൾ ഷൂട്ട് ചെയ്തിരിക്കുന്നത്. ആഹ് ഇതിനെ പറയുന്നത് native three D shot with stereo lenses എന്നാണ്. അപ്പോൾ അതിൻ്റെ എല്ലാ ഘടനകളും വേറെ രീതിയിലാണ്. അത് ഷൂട്ട് ചെയ്യുന്ന രീതി, അതിൻ്റെ സൗണ്ട് സ്കേപ്പ് എല്ലാം. അപ്പോൾ അങ്ങനെ ഒരു മനസ്സോടു കൂടിയാണ് ഈ സിനിമ കാണേണ്ടത്. അപ്പോൾ അതായത് നമ്മൾ മറ്റ് കാണുന്ന സിനിമയുടെ പേസിലല്ല ഈ സിനിമ. അങ്ങനെ ഈ സിനിമ എടുക്കാൻ പറ്റില്ല. പെട്ടെന്ന് ഉള്ള പാനുകൾ, ടിൽറ്റപ്പ്, അല്ലെങ്കിൽ ഇമ്മീഡിയറ്റ് ആയിട്ടുള്ള കട്ടിങ്, അങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഈ കാണുന്ന ആൾക്കാർക്ക് തലവേദന ഉണ്ടാകാം, നോസിയ ഉണ്ടാകാം, ഡിസോറിയൻറ്റഡ് ആകാം. അതുകൊണ്ട് കാണികൾ, വ്യൂവേഴ്സിൻ്റെ മനസ്സറിഞ്ഞിട്ടാണ് ഈ സിനിമ ചെയ്തിരിക്കുന്നത്. ഈ സിനിമയിൽ വർക്ക് ചെയ്തിരിക്കുന്നവരൊക്കെ തന്നെ വളരെ പിന്നെ പ്രസിദ്ധരായ ആൾക്കാരാണ്, പുറത്തുനിന്നുള്ള ആൾക്കാരാണ്. അതിൻ്റെ മ്യൂസിക് ചെയ്തിരിക്കുന്ന ആൾ, അല്ലെങ്കിൽ അതിൻ്റെ സൗണ്ട് ഡിസൈൻ ചെയ്തിരിക്കുന്ന ആൾ, പിന്നെ സന്തോഷ് ശിവനാണ് ക്യാമറ ചെയ്തിരിക്കുന്നത്. നിങ്ങൾ സിനിമ കണ്ട ആൾക്കാരാണോ? കണ്ട ആൾക്കാരാണെങ്കിൽ മനസ്സിലാവും. പിന്നെ ലിഡിയൻ നാദസ്വരാണ് അതിൻ്റെ മ്യൂസിക് ചെയ്തിരിക്കുന്നത്. അതായത് നമ്മളിതൊരു ചിൽഡ്രൻ ഫ്രണ്ട്ലി ഫിലിമായി.
ലാലേട്ടൻ പറഞ്ഞ ടെക്നിക്കൽ വശങ്ങളെല്ലാം മികവുറ്റത് തന്നെയാണ് ഈ സിനിമയ്ക്കകത്ത്, അതിനകത്ത് യാതൊരു സംശയവുമില്ല. പക്ഷെ പ്രേക്ഷകരെ എൻഗേജ് ചെയ്യിക്കാൻ പറ്റുന്ന എന്താണ് ഈ സിനിമയ്ക്കകത്തുള്ളത്? ഇപ്പൊ ലാലേട്ടൻ പറഞ്ഞ കണക്ക് ത്രീ ഡി ത്രീ ഡി ഒക്കെ പക്ക ക്വാളിറ്റി തന്നെ ചെയ്തിരിക്കുന്നത്. അതിനകത്തൊന്നും ഇവിടെ ഒരു അഭിപ്രായ വ്യത്യാസവും ആർക്കും ഇല്ല. മ്യൂസിക് നന്നായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. പക്ഷെ ലാലേട്ടൻ പാടിയിട്ടുള്ളത് അതൊക്കെ ഇവിടുത്തെ ജനങ്ങൾക്ക് ഒരു അരോചകമായിട്ട് തന്നെയാണ് തോന്നിയിരിക്കുന്നത്. ഫാൻസിന് പോലും അരോചകമായിട്ടാണ് തോന്നിയത്. അപ്പം ഞാൻ ഇന്ന് ഈ ചെയ്തുള്ള ഒരു വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സിനിമയെ കുറിച്ചിട്ട് നമ്മുടെ പൃഥ്വിരാജ് പറഞ്ഞിട്ടുള്ളത് അത് പച്ചയ്ക്ക് ഊക്കുന്ന പരിപാടി തന്നെയാണെന്ന് പിന്നെ ഇത് കാണുന്ന മലയാളികൾക്ക് എന്തായാലും മനസ്സിലായിട്ടുണ്ട്. എന്താണെങ്കിലും ഈ സിനിമ കണ്ടിട്ടുള്ള ഒട്ടുമിക്ക പ്രേക്ഷകരും ഈ സിനിമ ഇഷ്ടപ്പെട്ടു എന്ന് പറയുന്ന ചില ആൾക്കാർ, അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ടില്ല എന്ന് പറയുന്ന ചില ആൾക്കാർ, ഇത് ടോട്ടലി നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു എൺപത് ശതമാനം ആൾക്കാർക്കും ഈ സിനിമ അങ്ങോട്ട് ദഹിക്കില്ല. കാരണം ഈ ഒരു കാലഘട്ടത്തിൽ നമുക്ക് ഇത്തരത്തിലുള്ളൊരു സംഭവം, കാരണം അത്ര എൻഗേജ് ചെയ്യിക്കുന്ന ഒരു സംഭവങ്ങളും ഈ സിനിമയ്ക്കകത്ത് ഇല്ല എന്നുള്ളതാണ്. ഇപ്പൊ ലാലേട്ടന്റെ ആദ്യത്തെ സംവിധാനമാണ്, അതുകൊണ്ട് തന്നെയാണ് പ്രേക്ഷകർ ഏറ്റവും കൂടുതൽ ഈ സിനിമയെ ഇങ്ങനെ ആകാംക്ഷയോടെ കാത്തിരുന്നത്, എന്താണ് ലാലേട്ടന്റെ സംവിധാനം മികവെന്നുള്ളത്. പക്ഷെ അതെന്തെങ്കിലും ലാലേട്ടൻ കൊടുത്തിരുന്നു എന്നുണ്ടെങ്കിൽ ഈ സിനിമ ഇത്ര വലിയൊരു ദുരന്തമായി മാറത്തില്ല എന്നാണ് എൻ്റെ പേഴ്സണൽ ആയിട്ടുള്ള ഒരു അഭിപ്രായം. എന്തായാലും നിങ്ങളുടെ വിലയേറെ അഭിപ്രായം കമന്റുകൾ അറിയിക്കുക. അടുത്തൊരു വീഡിയോ കാണാം. അതുവരേക്കും എല്ലാവർക്കും.